കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ഇന്ന് ലോകത്ത് നിരവധി വിനോദ മാർഗങ്ങളുണ്ട്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യൻ പലതരം ആശങ്കകളാൽ വലയം ചെയ്യപ്പെടുന്നു. അതിനാൽ അവൻ തൻ്റെ ജീവിതത്തിൽ കുറച്ച് സമാധാനം ലഭിക്കാൻ ഈ ലഭ്യമായ മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. എന്നാൽ സമാധാനത്തിന് പകരം ആ വ്യക്തിക്ക് കഷ്ടപ്പാടാണ് ഉണ്ടാകുന്നത്. ഇത് നിമിത്തം അവൻ്റെ ജീവിതത്തിൽ അസ്വസ്ഥതയും പ്രയാസങ്ങളും ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 27-ാം വാക്യത്തിൽ യേശു ക്രിസ്തു ഇപ്രകാരം പറയുന്നു: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ലോകം തരുന്ന സമാധാനം താൽക്കാലികമാണ്, അത് നഷ്ടത്തിലേക്ക് നയിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു നിത്യനായ ദൈവമാണ്. അതുകൊണ്ട് അവൻ നൽകുന്ന സമാധാനം നിത്യമായ സമാധാനമാണ്. മനുഷ്യൻ്റെ ഭയാനകമായ പാപാവസ്ഥയിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു. അവൻ തന്നെ കാൽവറി ക്രൂശിൽ സർവ്വമാനവരാശിയുടെയും പാപത്തിൻ്റെ ശിക്ഷ വഹിക്കുകയും യാഗമാക്കപ്പെടുകയും ചെയ്തു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിനോട് നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപമോചനത്തിനായി അപേക്ഷിക്കുക. അവനെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. കർത്താവായ യേശുക്രിസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് നിത്യമായ സമാധാനം ലഭിക്കും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.